എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുരേഷ് പെരുന്നാട്. ഹായ്, എന്താണ് പേര്?
ഹായ്. Shraddha,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
G H S Panayil, Alummoodu.
Okay, എവിടെയാണ് വീട്? എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
Kuzhiyam.
കുഴിയത്താണ് താമസിക്കുന്നത് അല്ലേ?
ഉം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല, പക്ഷെ ഞങ്ങൾ ഒരു നാല് പേരുള്ള ഒരു ഫാമിലിയാ.
ആ, നാല് പേരുടെ ഒരു ഫാമിലിയാണല്ലേ?
ഉം.
ചേട്ടൻ എവിടെയാണ്?
ചേട്ടൻ ഇപ്പോ മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ മുംബൈയില്.
ആ, ഇപ്പൊ വരുമ്പം വരുമ്പം പോയതാണോ അതോ
അപ്പോ അല്ല, ഇപ്പം തേർഡ് സെമസ്റ്റർ ആണ്. ഇപ്പം അടുത്ത വെക്കേഷൻ ഇനി വരും, ഡിസംബറിൽ വെക്കേഷൻ വരും.
തേർഡ് സെമസ്റ്ററാണ്? Okay okay okay. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കുടുംബം അല്ലേ?
അതെ.
അമ്മയും അച്ഛനും ഒക്കെ സുഖമായിരിക്കുന്നു? എല്ലാവരും ഒക്കെ എന്താ ചെയ്യുന്നു?
ഉം എല്ലാരും നല്ല ഹാപ്പിയായി ഇരിക്കുന്നു.
ഹാപ്പി ആയിരിക്കുന്നു. ഓക്കെ, ശ്രദ്ധയുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ശ്രദ്ധയുടെ സ്കൂളിലെ വിശേഷങ്ങൾ, പഠിത്ത കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ പറയാനായിട്ടൊക്കെ അല്ലേ?
ഉം അതെ അതെ.
അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. അത് നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
ആ,
ആ, സ്കൂളിലെ വിശേഷങ്ങളോട്ട് പറയൂ.
സ്കൂളിൽ നല്ല വിശേഷങ്ങളാണ്. ഏഹ് ഇപ്പം എക്സാംസ് ഒക്കെ വരുന്നുണ്ട്, അപ്പം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് സ്റ്റാൻഡേർഡ്? നയൻത്തിലാണ് പഠിക്കുന്നത്. ഓക്കെ.
അപ്പം ഏഹ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ കലോത്സവം ഇന്ന് സ്റ്റാർട്ടായി.
ആ
അപ്പോൾ അതിനുവേണ്ടി ഇനി ഏഹ് ഞങ്ങൾക്ക് സബ് ജില്ലയിൽ പോകണം.
ആഹാ,
അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. കലോത്സവം എന്തിന് എന്ത് ഐറ്റത്തിന് വേണ്ടിയിട്ടാണ്?
ഞാൻ ലൈറ്റ് മ്യൂസിക്കിനുണ്ട്, പിന്നെ ഗ്രൂപ്പ് രണ്ട് ഐറ്റം പാട്ട് തന്നെ, പാട്രിയോട്ടിക്കും ഉറുദു ഗ്രൂപ്പ് സോങ്ങും ഉണ്ട്.
ആ, Okay okay okay. അപ്പം ഉറുദു ഗ്രൂപ്പ് സോങ് ഒക്കെ പാടുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ, ഈ ഉറുദു ഗ്രൂപ്പ് സോങ് ഒക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്?
അത് ഇവർ ഓൾറെഡി പെർഫോം ചെയ്തവരുണ്ട്.
ഓക്കെ
അപ്പം ഞാൻ ഈ ഈ കഴിഞ്ഞ വർഷം വന്നുകൊണ്ട് ആദ്യമായിട്ടാണ് ഇപ്പം ഈ ഗ്രൂപ്പിന് ചേരുന്നത്. അപ്പം അവര് ലിറിക്സ് അയച്ചു തന്നു, അപ്പം അത് നോക്കി പഠിച്ച്.
ഓക്കെ, അങ്ങനെ പഠിച്ചു. പഠിച്ചിട്ട് പിന്നെ മറ്റുള്ളവരെ കുട്ടികളെ പഠിപ്പിക്കും അല്ലേ?
അവരൊക്കെ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങള് ആ, അല്ല, ഈ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഈ ഉറുദു പഠിച്ചിട്ടുണ്ടോ അതോ ഈ ഗ്രൂപ്പ് സോങ് പഠിച്ചിട്ടുണ്ടോ? ഈ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഉം.
ഓക്കെ. അവർ
അപ്പം അത് ഞാനും പഠിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്.
ആ അതെങ്ങനെയാണല്ലോ എല്ലാവരും മത്സരിക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും ആ ഒരു പ്രതീക്ഷയിലാണോ എല്ലാവരും ചെയ്യുന്നത്.
അതെ.
പക്ഷെ നമ്മൾ ആ പ്രതീക്ഷ എങ്ങനെ അത് അങ്ങനെ ആ അപ്പുറം കടക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ജോലി അല്ലേ?
ഉം അതെ.
ഓക്കെ, അപ്പോൾ കൂടെ പാടുന്നവരൊക്കെ നന്നായിട്ട് പാടുന്നവരാണല്ലോ അല്ലേ?
ആ, അത്യാവശ്യം.
ഏ അവരും ആ
ആ, ഞങ്ങളെല്ലാരും അങ്ങനെ ഭയങ്കര ഗായകരൊന്നും ഞാൻ പറയത്തില്ല.
ആ അവർ പറയും,
ഒരു ആ അവര് പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവരെല്ലാ എല്ലാരും നല്ല പാ- ആ പാടും.
നമ്മൾ നമ്മുടെ ഒരു കുഞ്ഞു മനസ്സ് വെച്ച് പറയുന്നു, അവരൊക്കെ നന്നായിട്ട് പാടും, നമ്മൾ കുഴപ്പമില്ല, വലിയ ആഗ്രഹം അവർ പറയുന്നു.
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പ്രൈസൊക്കെ അടിച്ചുകൊണ്ട് വരിക കേട്ടോ, അടിച്ച് കൊണ്ടുവന്ന് വരിക.
ഓക്കെ.
ലളിതാനൊക്കെ പാടാറുണ്ടല്ലോ അല്ലേ?
ആ
ലളിതാനത്തിലൊക്കെ നന്നായിട്ടൊക്കെ പാടുമോ?
ആ ആ ആ എനിക്ക് കഴിഞ്ഞ വർഷം ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റൊക്കെയാണോ? ആ
അവിടെ സബ് ജില്ലയിൽ പോയി. ഈ പ്രാവശ്യം ഫസ്റ്റ് തന്നെ കിട്ടി.
ആഹാ,
എന്തോ ഭാഗ്യം.
എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയാണോ?
ഭാഗ്യം എന്നെ- ആ, ഭാഗ്യവും എന്റെ കഴിവും കൊണ്ട് തന്നെ.
അതാണ്. ആ,
അപ്പം അതിന് ഫസ്റ്റ് കിട്ടി. അപ്പൊ അതിന് ഇനി സബ് ജില്ലയിൽ പോവും.
ആ
അങ്ങനെ അതിന്റെയൊക്കെ പ്രിപ്പറേഷനിൽ ഇരിക്കുകയാണ്. പിന്നെ എക്സാമിന്റെ പ്രിപ്പറേഷൻ ഒരു വഴി നടക്കുന്നുണ്ട്.
ആ ഇത് വേറൊരു വഴി നടക്കുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പൊ രണ്ട് രണ്ട് വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇടതും വലതും എന്ന് പറയുന്ന പോലെയൊക്കെ അല്ലേ?
ഒരു ആ അതെ. ഉം.
അപ്പൊ ഇതിൽ ഇടത് പോകാനാണോ എളുപ്പം, വലത് പോകാനാണോ എളുപ്പം?
ആ, എനിക്ക് ഏഹ്, ഇടത്ത് പോകാനായിരുന്നു ഇഷ്ടം.
ആ
പിന്നെ വലതും പോയാലേ പറ്റൂ. നമ്മുടെ പഠിത്തമാണ് നമ്മൾ ഈ പ്രായത്തിൽ മെയിനായിട്ട് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട പഠിത്തത്തിനാണ്. അത് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എന്തൊരു കാര്യവും.
പഠിത്തത്തിനാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ പോന്നു.
ഓക്കെ ഓക്കെ. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? പഠിത്തമൊക്കെ എങ്ങനെയാണ്? നന്നായിട്ട് പഠിക്കുമോ? ക്ലാസ്സിൽ എങ്ങനെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണോ അതോ സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണോ, എങ്ങനെയാണ് പറ?
പഠിക്കും ഒരു ആ മീഡിയം ലെവൽ, മീഡിയത്തിൽ കൂടുതലെന്ന് പറയാം. എൻ്റെ ഏഹ്, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അത്യാവശ്യം പഠിക്കാൻ കാലിബർ ഉള്ളൊരു കുട്ടിയാണ്.
അതുപോലെ തന്നെ ഇപ്പം കലോത്സവത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഇപ്പം പാട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം നമ്മുടെ ഈ ഒരു എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു പാട്ടോടുകൂടിയൊക്കെ തുടങ്ങുന്നില്ലേ നല്ലത്?
ആണ്, അതെ അതെ.
ഒരു പാട്ട് കേട്ടാലോ? ഏത് പാട്ടാണ് പാടുന്നത്?
ഓക്കെ, ഞാൻ ഏഹ്, കൂടുതലും ഹിന്ദി ഇംഗ്ലീഷൊക്കെയാണ് പാടാറുള്ളത്.
ഓക്കെ, മലയാളം ഒന്നും പാടാറില്ല.
ഉം. മലയാളം പാടും, പാടത്തില്ലെന്നല്ല, പക്ഷെ എനിക്ക് എൻ്റെ ഒരു വോയിസ് വെച്ചിട്ട് കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉള്ളത് ഹിന്ദിയും ഇംഗ്ലീഷാണ്. മലയാളം പാടാം.
ഓക്കെ, എങ്കിൽ മലയാളം മലയാളത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ.
ഓക്കെ, പോരട്ടെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ.
ആ സൂപ്പർ.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ശ്രദ്ധ, ഞാൻ ശരി ബാക്കിയൂടെ വരുമെന്ന് വിചാരിച്ചു, ബാക്കിയൂടെ ഇങ്ങോട്ട് വരികൾ വരുമെന്ന് വിചാരിച്ചു, പാടുമെന്ന് വിചാരിച്ചു.
ആ. ഏ
നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു പാട്ടിന് മൂഡിലേക്ക് അങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. സത്യം അതിലേക്ക് അങ്ങ് ആയിപ്പോയി.
Thank you, thank you.
അടിപൊളിയായിട്ട് പാടി. Okay, തീർച്ചയായിട്ടും ഞാൻ ഈ പാട്ട് വിജയലക്ഷ്മിക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ പഠിത്തമൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ?
ഉം അതെ അതെ.
സ്കൂളിലൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ? പിന്നെ സ്കൂൾ വിശേഷങ്ങളൊക്കെ പറയൂ. ഓക്കെ.
ഇപ്പം ട്രെയിനിങ് ടീച്ചേഴ്സ് വന്നു, അപ്പൊ അവരാണ് ഇപ്പം പഠിപ്പിക്കുന്നത്.
ആഹാ.
അപ്പം അവര് പഠിപ്പിക്കുന്ന ഒരു നമുക്ക് അപ്പം ഓരോരുത്തരുടെ വേ ഓഫ് സ്റ്റൈൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ പഠിപ്പിക്കുന്ന രീതി അതെല്ലാം നമുക്ക് കുറെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അവരുടെ അവരവരുടെ കാര്യം സ്റ്റോറിയൊക്കെ പറയും. ഞങ്ങളുടെ സാറൊക്കെ ആയാലും വന്ന് സ്റ്റോറിയൊക്കെ പറയും. അപ്പൊ നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു അവർ വന്നൊരു ജേണി നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഒരു നമ്മുടെ ലൈഫിൽ നമുക്ക് ഇനി എപ്പോഴെങ്കിലും അതൊക്കെ ഉപയോഗപ്പെടാം.
പഠിക്കാൻ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാണ്?
എനിക്ക് ഏഹ് പൊതുവെ ഇംഗ്ലീഷാണ്. കാരണം ഇംഗ്ലീഷിൽ എനിക്ക് ഞാൻ അത്യാവശ്യം ഫ്ലുവന്റ് ആണ്. അപ്പം അതുകൊണ്ട് എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്. ഒരു ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഇംഗ്ലീഷാന്ന് പറയാം.
ഓക്കെ ഓക്കെ ഇഷ്ടമാണ്.
അല്ലാതെ എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്.
നമ്മൾ ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ അല്ലേ?
അതെ, അതേ പറ്റൂ, ഇഷ്ടപ്പെട്ടേ പറ്റൂ.
നമുക്ക് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് ഇഷ്ടപ്പെട്ടേ പറ്റൂ പറ്റൂ ഓക്കെ, എന്നാലേ നമുക്ക് അതിനുള്ള മാർക്കുകൾ ഇവർ തരത്തുള്ളൂ നമ്മൾ അല്ലേ?
അതെ അതെ.
ഓക്കെ. ചില സമയങ്ങളിൽ ചില കുട്ടികൾ പറയാറുണ്ടല്ലോ, ക്ലാസ് ടൈമിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഉറക്കം വരാറുണ്ട്.
ഉം അതെ
ചില ടീച്ചേഴ്സ് വന്നിരിക്കുമ്പോൾ ഭയങ്കര നമുക്ക് അങ്ങോട്ട് ബോറാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതെ.
അപ്പം നിങ്ങൾ ഉള്ളിലുള്ള ആഗ്രഹം എങ്ങനെയാണ്? ടീച്ചേഴ്സ് എങ്ങനെ വന്ന് നിങ്ങൾ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ അത് അങ്ങോട്ട് കൺവേർട്ട് ആവുന്നത് എങ്ങനെയാണത്?
നല്ല എനർജറ്റിക് ആയിട്ട്, നല്ല ലൈക്ക് നമുക്ക് ഞങ്ങളുടെ ഈ ഒരു പ്രായക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതി നല്ല ചാടി ചാടി എനർജറ്റിക്, അങ്ങനെയല്ല, അങ്ങനെ ചാടുന്നല്ല, എനർജറ്റിക് ആയിട്ട് പഠിപ്പിക്കണം.
ചാടണോ ടീച്ചർ വന്ന്? ആ ആ
അല്ലാതെ ഇങ്ങനെ വന്ന് അത് കണ്ടന്റ് മാത്രം പറഞ്ഞു തന്ന് അങ്ങനെ പോവാതെ അതിനെപ്പറ്റി കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണം.
ആ
അവരുടെ ഓരോ ടോപ്പിക് പഠിപ്പി പഠിപ്പിക്കുമ്പോഴും അതിനകത്തുനിന്ന് നമുക്ക് നമുക്ക് ആ, ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള വേറെ, ഇപ്പം അവർക്കൊക്കെ എന്തെങ്കിലും എക്സ്പീരിയൻസോ അങ്ങനെ പഠിപ്പി ഇത്രയും നാൾ പഠിപ്പിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കുമല്ലോ അവര്.
ഓക്കെ ആ അതെ അതെ ആ
അവരുടെ എന്തെങ്കിലും ഏഹ്, ഓരോ ടോപ്പിക് പഠിപ്പിക്കുമ്പോഴും അവരുടെ എന്തെങ്കിലും എക്സ്പീരിയൻസസോ അങ്ങനെ കുറച്ചുകൂടെ എന്താ ഇന്ററാക്ട് ചെയ്ത് പഠിപ്പിക്കുന്നതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ, ഏഹ്, പൊതുവെ ഇഷ്ടം.
ഇഷ്ടം. നമ്മൾ ആ ഒരു ടോപ്പിക്കിന് മാത്രം ഇങ്ങനെ ഭയങ്കര പവർഫുൾ ആയിട്ട് പഠിപ്പിക്കുന്നതിനേക്കാട്ടി നല്ലത് കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഇതില്ലേ റിലാക്സ് ചെയ്ത് അവർ അവരുടെ സ്റ്റോറിയോ അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റോറിയും കൂടെ ഒക്കെ കണക്ട് ആക്കി ഒക്കെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ഭാരം കുറയും അല്ലേ?
റിലാക്സ് ചെയ്ത്. അതെ ഒരു അതെ അതെ
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും എന്നാണ് ഇവിടെ ശ്രദ്ധ കുട്ടി പറയുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇതൊക്കെ തന്നെയായിരിക്കും. ചിലർക്കത് പറയാൻ അറിയാൻ പറ്റാത്തവരും കാണും, ഇതെങ്ങനെ അത് പറയണം അത് എങ്ങനെ അറിയാൻ പറ്റാത്തവരും കാണും.
അതെ അതെ.
ശ്രദ്ധ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു നമുക്ക്. ഓക്കെ, ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാ ആരാണ് സ്കൂളിലെ? സ്കൂളിലെ എന്ന് പറയുന്നില്ല ഞാൻ, ക്ലാസ്സിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരെയാണ് കൂടുതൽ നമുക്ക് അങ്ങനെ ഈ പറഞ്ഞ രീതിയിലെല്ലാം വെച്ച് നമുക്ക് നോക്കുമ്പം ഇഷ്ടം ആരെയാണ്?
ഇപ്പോ ഞങ്ങക്ക് ട്രെയിനിങ് ടീച്ചേഴ്സ് ആണ് കൂടുതൽ പഠിപ്പിക്കുന്നത്. അല്ലാതെ വൈസ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ സന്തോഷ് സാറ് തന്നെ. സാറ് പഠിപ്പിക്കുന്ന ഭയങ്കര ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ.
സന്തോഷ് സാർ എന്താണ് പഠിപ്പിക്കുന്നത്?
സന്തോഷ് സാറ് സോഷ്യലാണ് പഠിപ്പിക്കുന്നത്.
സോഷ്യൽ. ആ
സോഷ്യൽ ഒരു പൊതുവേ ഒരു ഏഹ്, ഇതായിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ നല്ല ഇതായിട്ടാണ് സാറ് പഠിപ്പിക്കുന്നത്. നമുക്ക് സാറിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ എനർജി എടുത്ത് നല്ല എൻജോയ് എൻജോയ് ചെയ്ത് പഠിപ്പിക്കാനാണ് സാറ് നോക്കുന്നത്. അത് ന- നല്ല രീതിയിൽ ഞങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട്, ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുമുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എല്ലാ സബ്ജക്റ്റുകളും അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു അടുത്തൊരു ഫ്രണ്ടിനെ പോലെ നമുക്ക് ഈ സബ്ജക്റ്റിലൊക്കെ ടച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ. ആ ഒരു സ്ട്രെസ് പോവും. എന്ന് വെച്ചാൽ നമുക്ക് പഠിത്തം എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സ്ട്രെസ്സാണ് നമ്മുടെ മൈൻഡിൽ ഇപ്പം. അപ്പം ഇങ്ങനെ കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ആ ഒരു പേടി പോവും.
ഓക്കെ
ഒരു സാധാരണ നമ്മുടെ ലൈഫിലുള്ള ഒരു സ- ആ, ഭാഗം പോലെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും അതിനെ.
ആ ഓക്കെ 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 നമ്മൾ ടീച്ചറിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടുകളൊക്കെ കാണുമല്ലോ, അവരൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റിയ ആകാംക്ഷയായിട്ട് ഇരിക്കാൻ പറ്റി ഇരിക്കുകയായിരിക്കും അല്ലേ?
അതെ അതെ. ആ, അതെ അതെ.
ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്?
എനിക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അനുഗ്രഹയും ബിന്ദിയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ആ
അല്ലാതെ എല്ലാവരും എല്ലാവരുമായിട്ടും മിണ്ടും. ക്ലാസ്സിൽ എല്ലാവരുമായിട്ടും നല്ല മിംഗ്ലിംഗ് ഉണ്ട്.
അവ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഞങ്ങളുടെ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അറിയാൻ പറ്റി, ഞങ്ങളെ മൂന്നുപേരുടെയും ക്യാരക്ടർ.
ഉം.
പിന്നെ അവരുടെ പ്രസൻസ് എനിക്കും എന്നെ ഒരു സാധാ അവ- ബാക്കിയുള്ളവരോട് മിണ്ടുമ്പോ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് എനിക്ക് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ. അപ്പം അങ്- അവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഞങ്ങൾ മൂന്നുപേരും എപ്പോഴും ഒന്നിച്ച് നടക്കും. ആ ഒരു പിണങ്ങിയിട്ടുണ്ട്, ഏഹ് അനുഗ്രഹമായിട്ട് കുറെ വട്ടം.
പിണങ്ങിയിട്ടൊന്നുമില്ല.
അത് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ അടിയിടാറുണ്ട്. പക്ഷെ അത് ഞങ്ങൾ തന്നെ സോൾവ് ചെയ്യാറുണ്ട്. ഇപ്പം എന്തെങ്കിലും ഇതൊക്കെ വരുവാണെങ്കിലും ഞങ്ങൾ തന്നെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും നമ്മൾ മൂന്നുപേരും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പോഴേ അത് പറഞ്ഞു തീർക്കണം, അല്ലാതെ മനസ്സിൽ വെച്ചോണ്ട് മിണ്ടാതിരിക്കുന്ന എനിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല.
ഓക്കെ.
അപ്പം അതെ, അത് എനിക്ക് അത് പിന്നെ സോൾവ് ആക്കുന്ന ഭയങ്കര ഒരു സ്ട്രെസ് ആയിരിക്കും.
അത് ഭയങ്കര ഷോക്കാണ് നമുക്ക്. അത് ആർക്കായാലും ഒരു ഷോക്കാണത്. ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ അടി വഴക്കൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ വീട്ടിൽ എങ്ങനെയാണ് ജോളിയായിട്ടൊക്കെ എങ്ങനെയാണ് സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ പങ്കിടുന്നത് എങ്ങനെയാണ്?
വീട്ടില് എനിക്ക് പൊതുവെ നല്ല എന്നുവെച്ചാ അച്ഛനും അമ്മയായാലും എപ്പോഴും ആ ഒരു നമുക്ക് പണ്ടെന്നൊക്കെ പറയുമ്പോ ആൾക്കാർക്ക് അച്ഛനും അമ്മയും എന്ന് പറയുമ്പോ ഒരു പേടിയാ, എന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്ന അങ്ങനെ ആ ഒരു ഇതായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനൊന്നുമില്ല.
ഉം. ഉം.
ടു ബി ഹോണസ്റ്റ് എനിക്ക് അങ്ങനൊന്നുമില്ല.
ഉം.
അച്ഛനും അമ്മയും നല്ല ഫ്രീ ആയിട്ടാണ് എല്ലാ കാര്യവും ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യും.
ഓക്കെ. ആ.
ഞങ്ങളൊരു ലൈക്ക് ഫ്രണ്ട്സിനെ പോലെ തന്നെ.
ഉം.
പിന്നെ നമ്മൾ ചില കുരുത്തക്കേട് കാണിക്കുമ്പോൾ അവര് വഴക്ക് പറയും, പറഞ്ഞ് മനസ്സിലാക്കി തരും. ലൈക്ക് ഷൗട്ട് ചെയ്ത് അങ്ങനെ ബഹളം വെക്കത്തൊന്നുമില്ല.
ഉം. ഓക്കെ ഓക്കെ ആ.
പറയേണ്ട കാര്യം ആ, അപ്പൊ അമ്മയായാലും അച്ഛനായാലും നമ്മളെ വിളിച്ചിരുത്തി അങ്ങനെ ചെയ്യല്, അത് തെറ്റാ, നമുക്ക് തെറ്റ് മനസ്സിലാക്കി തരും.
ഉം. ഉം.
അപ്പൊ നല്ല ആ, എന്താ ഓപ്പൺ ആയിട്ടാ എനിക്കെല്ലാം ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യാം. ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര അതിന് ഞാൻ ഭയങ്കര ലക്കിയാ അവരെ പോലെ രണ്ട് അച്ഛ- ഒരു അച്ഛനെ അമ്മയും കിട്ടിയേന്.
ഓക്കെ. ഒരു ഗായികയെ കുറിച്ച് നമ്മൾ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാട്ടുകൂടെ കേൾക്കണമല്ലോ അല്ലേ?
അത് ഞാൻ ഉം, ഇംഗ്ലീഷ് പാടാം.
ഓക്കെ.
ആവണമെന്നാണ്.
ആഹാ.
അത് മെയിനായിട്ട് അമ്മയുടെ ഡ്രീമാണ്.
ഉം. ഓ, അമ്മയുടെ ഡ്രീമാണ്.
അമ്മയ്ക്ക് ഞാൻ കൊറ കൊച്ചിലോട്ടേ അമ്മ ഇങ്ങനെ പറഞ്ഞു വരുന്ന, അമ്മയ്ക്ക് ആ ഒരു ഡ്രീമാണ് എന്നെ അ- അങ്ങനെ ഒരു പൊസിഷനിൽ എത്തിക്കണമെന്നുള്ളത്.
ആ.
അപ്പൊ അതിനുവേണ്ടി ഞാൻ നല്ല രീ- അമ്മയ്ക്ക് ഒരു ഇപ്പൊ തന്നെ പ്ലാൻ ഉണ്ട്, പ്ലസ് ടു കഴിഞ്ഞ് ജെഇക്ക് പോണം, കോച്ചിങ്.
ഉം ഹും. ഉം. ആ.
അത് കഴിഞ്ഞ് ആ- അവിടെ എഴുതി എൻട്രൻസ് എഴുതിയെടുത്ത് ഐ ഐ ടിയിൽ എവിടെയെങ്കിലും കയറണം.
ആ. ഉം.
അങ്ങനെ ഒരു ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടി ഇപ്പോഴേ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം ശ്രദ്ധയുടെ ഒരു സ്വന്തം ഇഷ്ടമൊന്നും അവിടെ പറയാൻ പറ്റുക അല്ലേ?
ഫുള്ളി പറയാൻ പറ്റത്തില്ല.
അമ്മയുടെ ആഗ്രഹമാണ് നമ്മൾ സാധിച്ചു കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ. ആ.
സ്വന്തം ആയിട്ടൊരു അഭിപ്രായം പറയുവാണെങ്കിൽ ശ്രദ്ധയ്ക്ക് ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് കൂടുതലും ഈ ആർട്ടിസ്റ്റ് അങ്ങനത്തെ ഒരു മേ- എനിക്ക് പടം വരയ്ക്കാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
അത് നമുക്ക് ഏത് ജോലി കിട്ടിയാലും നമുക്കത് ചെയ്യാൻ പറ്റുമല്ലോ.
ഏഹ് ഈ ഫാഷൻ ഡിസൈനിങ് ആയിട്ട് ബന്ധപ്പെട്ട് അത് ഏത് മേഖലയായാലും കുഴപ്പമില്ല.
ഓ, ഫാഷൻ ഡിസൈനിങ്.
എനിക്ക് ഈ വരയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഓക്കെ.
എനിക്ക് പക്ഷെ അത് അത്ര അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പോലും ഞാൻ മാക്സിമം ചെയ്യുന്നുണ്ട് പടം വരയ്ക്കുന്ന അതൊക്കെ.
ഓക്കെ. ഓക്കെ. എന്നിരുന്നാലും ഞാൻ ആദ്യം ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ളൊരു, അതിനുവേണ്ടി നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം പകുതി മറച്ചു വെച്ചിട്ട് അല്ലേ, നമ്മുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലാൻ കാണിക്കുന്ന ഒരു മനസ്സിൻ്റെ ആ ഒരു വ്യാപ്തി വളരെ വലുത് തന്നെയാണ്.
അതെ.
തീർച്ചയായിട്ടും ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്.
Thank
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ കേൾക്കുന്ന ഓരോ കുട്ടികളും നമ്മുടെ മനസ്സിലൊക്കെ പ്ലാനുകൾ ഒരുപാടുണ്ടാവാം. പക്ഷേ നമ്മുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും കൂടെ നമ്മൾ വിലക്കെടുക്കുക. ഒക്കുന്നതാണെങ്കിൽ നമുക്കത് സാധിച്ചു കൊടുക്കുക അല്ലേ?
അതെ.
അവരുടെ ആഗ്രഹം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങളത് ശ്രമിക്കുക. അത് പറ്റുന്നില്ല എന്നെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ചോയ്സ് എടുക്കുക. ആദ്യം നമ്മുടെ പ്രാധാന്യത്തിന് മുമ്പ് നമ്മുടെ മാതാപിതാക്കളുടെ പ്രാധാന്യത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക അല്ലേ?
പാരൻസിന്റെ. അതെ.
അതാകാൻ പറ്റിയാൽ സന്തോഷം, ആകാൻ പറ്റിയില്ലെങ്കിലും സന്തോഷം.
അതെ. സന്തോഷം.
ശ്രദ്ധയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ.
എൻജോയ് ചെയ്ത് സന്തോഷിച്ച് പോകാൻ നോക്കുക, അത്രേ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ശ്രദ്ധയുടെ ആ ഒരു അഭിപ്രായം നമ്മുടെ പ്രിയ ശ്രോതാക്കളെല്ലാം കേട്ടു. അപ്പോൾ എല്ലാവർക്കും ഈ വാക്കുകൾ എല്ലാവരും കടമെടുക്കുക. എല്ലാവരുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ വിജയാശംസകളും നേരുന്നു. ശ്രദ്ധ.